ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ദൈവവചന ചിന്തയ്ക്കായി 2 രാജാക്കന്മാർ 7-ാം അധ്യായം 3-ാമത്തെ വാക്യം 4 കുഷ്ഠരോഗികൾ തമ്മിൽ പറയുന്നൊരു കാര്യം അവിടെ വായിക്കുന്നു. നാം എന്തിന് ഇവിടെ കിടന്ന് മരിക്കുന്നത് എന്ന് ഉള്ള ഒരു ചോദ്യത്തോടു കൂടിയ ആലോചനയാണ് നമുക്കവിടെ വായിപ്പാൻ കഴിയുന്നത്. എലീശ അന്ന് പ്രഖ്യാപിച്ച് പറഞ്ഞു, നാളെ ഈ നേരത്ത് ഈ ശമര്യയുടെ പടിവാതിക്കൽ ഗോതമ്പും യവവും അളക്കും. എന്നാൽ കേട്ടവരെല്ലാവരും അത് വിശ്വസിച്ചു, ഒരുക്കത്തോടെ ആയിരുന്നു. ക്ഷാമം കഠിനമായിരിക്കുന്നു എന്നുള്ള കാര്യവും ജനത്തിനറിയാം, ഏലിശയ്ക്കറിയാം, രാജകൊട്ടാരത്തിലെ രാജാവിനും അറിയാം. എങ്കിലും ഏലിശയുടെ വാക്കുകൾക്ക് വഴിയും വാതിലും തുറക്കും. ജനത്തിൻ്റെ ചെവിയും വായും ഹൃദയവും ഒക്കെ ഒരുപോലെ തുറന്നിരിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ എന്ന് കരുതി ദൈവത്തിൻ്റെ ആലോചനയാൽ ദൈവദാസൻ ആലോചന പ്രഖ്യാപിച്ചപ്പോൾ അതിലൊരുത്തൻ അതിനെ നിഷേധിച്ചു. അവൻ പറഞ്ഞു, ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നാലും ദൈവത്തിനിത് സാധ്യമാകുമോ? പുള്ളിക്ക് ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചോ ദൈവത്തിൻ്റെ സർവശക്തിയെക്കുറിച്ചോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് അറിവില്ലായ്മ പറഞ്ഞതാണോ എന്നറിയത്തില്ല. എങ്കിലും ഏലീശ പറഞ്ഞതുപോലെ നീ കാണും, നീ ഭക്ഷിക്കത്തില്ല. അങ്ങനെ അവൻ കണ്ടു, ജനം അവനെ ചവിട്ടി മെതിച്ചു, അവൻ ചത്തും പോയി. പ്രിയരേ, നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ആലോചനയെ വിശ്വസിക്കുന്നതായിരിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വിടുതൽ നമുക്ക് അനുഭവിപ്പാൻ കഴിയത്തുള്ളൂ. പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ 4 പേരൊരു പക്ഷവാതക്കാരനെ ചുമന്ന് കൊണ്ടുവരുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മളത് വായിക്കുന്നു, 2-ാം അധ്യായം. അവിടെ കൊണ്ടുവന്നവർ മുന്നോട്ട് പോകുവാൻ സ്ഥലമില്ലാതെ വണ്ണം വീട് നിറച്ച ആൾക്കാരാണ്. എന്നാൽ അവർ തീരുമാനിച്ചു, വീടങ്ങ് പൊളിക്കാം. പൊളിക്കുന്ന വീടാണത്. പൊളിച്ചിറക്കി ദൈവത്തിൻ്റെ യേശുവിൻ്റെ അടുക്കൽ അത് ആ ബോഡി ആ മനുഷ്യനെ വെച്ചു. ആ മനുഷ്യൻ ജീവനുണ്ടോ? ഉണ്ട്, അത്രേ ഉള്ളൂ. മരിച്ചവനെ പോലെ പക്ഷപാതമായി ചലിക്കാൻ വയ്യാതെ കിടക്കുന്നു.
എന്നാൽ കർത്താവ് അവനെ നോക്കി, അവൻ്റെ പാപങ്ങൾ മോചിച്ചു, അവന് സൗഖ്യം കൊടുത്തു, അവൻ കിടക്കയെടുത്തു നടന്നു. 4 പേർ ചുമന്നുകൊണ്ട് വന്നു, 5 പേരൊരുമിച്ച് നടന്നു പോകുന്നു. അങ്ങനെ കർത്താവിൻ്റെ വിടുതൽ ആ ദേശക്കാർ കണ്ടു. സദൂക്യർ, പരീശന്മാർ, മതപണ്ഡിതന്മാരെല്ലാവരും അറിഞ്ഞു. അന്നു മുതൽ യേശുവിനോട് അവർക്ക് വെറുപ്പും വൈരാഗ്യവും തുടങ്ങി. അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം അന്നും ഇന്നും ദൈവസന്നിധിയിൽ നമുക്ക് അനുഭവിപ്പാൻ കഴിയുന്നു. അപ്പോൾ ഈ അധ്യായങ്ങളൊക്കെ വായിച്ച് ചിന്തിച്ച് ദൈവത്തിൻ്റെ ആലോചന പ്രകാരം ജീവിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും എലീശ പറഞ്ഞ വാക്കുകൾ നാളെ ഈ നേരത്താണ്. നാളെ ഈ നേരത്ത് ഒരു ദൈവപ്രവൃത്തി ഉണ്ട്. അതെ, അതിനുവേണ്ടി അരാമ്യ സൈന്യത്തെ കൊണ്ടുവന്നു. ദൈവം ഒരു അതേ സ്വർഗത്തിലെ ദൈവം അതിനെ അനുഗ്രഹമാക്കുന്ന തരത്തിൽ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ കാറ്റ് ഊതിച്ചു. അവർ വിചാരിച്ചു യുദ്ധത്തിന് എല്ലാവരും കൂടെ കയറി വരികയാണെന്ന്. ഇട്ടേച്ചെല്ലാം ഓടി. അങ്ങനെ കുഷ്ഠരോഗികളത് കണ്ടുപിടിച്ചു. അവർ സദ്വർത്തമാനം അറിയിച്ചു. അങ്ങനെ എലീശ പറഞ്ഞ പ്രകാരം ആ സമയത്ത് ആ സ്ഥലത്ത് ദൈവപ്രവൃത്തി അളന്നു കൊടുത്തു. ദൈവമഹത്വം ജനങ്ങൾ അനുഭവിച്ചു. എലീശ അവിടെ മാനിക്കപ്പെട്ടു. പ്രിയരേ, യേശു കർത്താവ് അവന് സൗഖ്യം കൊടുത്തു. ജനമെല്ലാം അത് കണ്ടു, ജനമെല്ലാം അതറിഞ്ഞു. ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി. നമുക്കും ദൈവത്തിൻ്റെ വിടുതൽ അനുഭവിക്കാൻ എത്രയോ സന്ദർഭങ്ങൾ ദൈവം നമ്മളെ സഹായിച്ചിരിക്കുന്നു. ആ സഹായം അനുഭവിച്ച നാം ഓരോരുത്തരും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സന്നദ്ധി നമ്മളെയും സമർപ്പിക്കാം. തുടർന്നും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. നാളെ ഈ നേരത്ത് എന്ന് പറയുന്ന പോലെ ചില നേരങ്ങൾ ദൈവം ഒരുക്കിയിരിക്കുന്നു. ദൈവപ്രവൃത്തി കാണാം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.